ആയിരത്തി അറുന്നൂറുകളിലെ കേരളം. ഒരു യുവതി ചന്തയിലേക്കുള്ള യാത്രയിലാണ്. അവളുടെ നെഞ്ചിൽ കൊന്തയും കയ്യിലൊരു കൊട്ടയുമുണ്ട്. അവളുടെ പേരാണ് സാറ. ആ പേര് അവൾക്ക് വന്നു ചേർന്നിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. അവൾ നടക്കുന്ന വഴിയരികിൽ നിന്ന് അവളെ പലരും സൂക്ഷിച്ചു നോക്കുകയാണ്, ഏതോ വിചിത്ര ജീവിയെ നോക്കുന്നത് പോലെ. അവളെ കണ്ട പെണ്ണുങ്ങളൊക്കെ വാ പൊത്തി. അവളിലേക്ക് ഭയം അരിച്ചെത്തുന്നു. ചന്തയിൽ നല്ല തിരക്കാണ്. അവളും ആ തിരക്കിന്റെ ഭാഗമായി. ആ സമയം ഏതോ ഒരു ബലിഷ്ഠമായ കരങ്ങൾ അവളുടെ മാറിലേക്ക് വീണ് മാറുമറച്ചിരിക്കുന്ന റൗക്ക വലിച്ചു കീറുന്നു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ പോലും അവൾക്ക് ഒരുപാട് സമയമെടുത്തു. അപ്പോഴേക്കും ചുറ്റും കൂടിയ പുരുഷാരം കൈകൊട്ടിച്ചിരിക്കുകയാണ്. അപമാന ഭാരത്തോടെ അവൾ കൈകൾ കൊണ്ട് മാറുമറയ്ക്കാൻ ശ്രമിച്ചപ്പോൾ അവളുടെ ഇരു കൈകളും പിന്നിലേക്ക് വലിച്ചുകെട്ടി അവൾ ഒളിപ്പിക്കാൻ ശ്രമിച്ച സ്തനങ്ങളെ കാഴ്ചക്കാർക്ക് കാട്ടിക്കൊടുത്ത് അവർ നിർവൃതി അണഞ്ഞു. അപമാന ഭാരത്താൽ കരഞ്ഞുകലങ്ങിയ സാറയുടെ കണ്ണീരിൽ നിന്നാണ് കേരളം കണ്ട ആദ്യത്തെ മനുഷ്യാവകാശ സമരത്തിന്റെ ജ്വാല കത്തിപ്പടർന്നത്. മാറുമറയ്ക്കാൻ അടിയാത്തി പെണ്ണുങ്ങൾക്ക് അവകാശം വേണമെന്നാവശ്യപ്പെട്ട് കേരളത്തിലെ ആദ്യത്തെ സമരത്തിന്റെ ശബ്ദമുയരുകയാണ്. മൂന്ന് പതിറ്റാണ്ടുകളാണ് വസ്ത്രസ്വാതന്ത്ര്യത്തിനു വേണ്ടി മുറവിളി കൂട്ടിയത്. ഇന്ന് ഹിസ്റ്റോറീസിൽ പറയുന്നത് ആ ചരിത്രമാണ്, ചാന്നാർ ലഹളയുണ്ടാക്കിയ വസ്ത്രസ്വാതന്ത്ര്യത്തിന്റെ ചരിത്രം. ചെറിയ കാലയളവിലുണ്ടായിരുന്ന ഒരു ചെറിയ സമരമായിരുന്നില്ല ചാന്നാർ ലഹള. ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് കാലം ഏറിയും കുറഞ്ഞും അത് തെക്കൻ തിരുവിതാംകൂറിനെ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ടേയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിലാണ് അതിന്റെ തുടക്കം. ക്രിസ്തുമതം സ്വീകരിച്ച നാടാർ സ്ത്രീകൾ മേൽവസ്ത്രം ധരിച്ചും ഹിന്ദുമതത്തിൽപ്പെട്ടവർ മേൽവസ്ത്രമില്ലാതെയും നടന്ന കേരള പശ്ചാത്തലത്തിലാണ് സംഭവം നടക്കുന്നത്. റൗക്കയും അതിനുമീതെ മേൽമുണ്ടുമായിരുന്നു സവർണ സ്ത്രീകളുടെ അന്നത്തെ വേഷം. മിഷണറിമാർ ഇതേ രീതിയിൽ തന്നെ മതപരിവർത്തനം നടത്തിയവരെ വസ്ത്രം ധരിപ്പിച്ചു. ഇതാണ് സവർണ സ്ത്രീകളെ പ്രകോപിപ്പിച്ചത്. പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെ തെക്കൻ തിരുവിതാംകൂർ ഉൾപ്പെട്ട തമിഴകത്തെ പ്രബല സമുദായമായിരുന്നു ചാന്നാന്മാർ. ആയി രാജാക്കന്മാരുടെ ഭരണകാലത്ത് ഈ സമുദായത്തിന് രാജസദസ്സുകളിൽ ഉയർന്ന സ്ഥാനവുമുണ്ടായിരുന്നു. ഖജനാവിലേക്ക് കരം പിരിക്കാനായി ആയി രാജാക്കന്മാർ ചാന്നാന്മാരെയാണ് ഉപയോഗിച്ചിരുന്നത്. ചാൻഡോർ എന്ന പേരിൽ ഇവർ രാജസദസ്സുകളിൽ അറിയപ്പെട്ടു. ഹിന്ദുമതത്തിന്റെ ഭാഗമായിരുന്നു ചാന്നാന്മാർ. എന്നാൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിനു ശേഷം ബ്രാഹ്മണാധിപത്യം ശക്തി പ്രാപിച്ചതോടെ ചാന്നാന്മാർ സാമൂഹികമായി പിന്തള്ളപ്പെട്ടു. അക്കാലത്ത് പിന്നോക്ക സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശമുണ്ടായിരുന്നില്ല. ഈ ദുരാചാരം ബ്രാഹ്മണ മേധാവികൾ നാടാർ സമുദായത്തിനു മേലെയും അടിച്ചേൽപ്പിച്ചു. പ്രതാപം നഷ്ടപ്പെട്ടവർക്ക് മറ്റൊന്നും പറയാനുണ്ടായിരുന്നതേയില്ല. അവരത് ആവർത്തിച്ചു. ബ്രാഹ്മണ പൗരോഹിത്യത്തിന്റെ ശാസനകൾ മതപരമായ കീഴ്വഴക്കമായി കണ്ടിരുന്നതിനാൽ ഈ വസ്ത്രസ്വാതന്ത്ര്യ നിഷേധത്തിൽ അതൃപ്തരായിരുന്നുവെങ്കിലും ശബ്ദമുയർത്താൻ ആർക്കും ധൈര്യമുണ്ടായില്ല. ജാതീയത തലയ്ക്ക് പിടിച്ചവരുടെ പീഡനങ്ങളിൽ പൊറുതിമുട്ടിയപ്പോഴാണ് സാമൂഹികപരമായ അഭിവൃദ്ധി സ്വപ്നം കണ്ട് നാടാർ സമുദായത്തിലെ ഒരു വിഭാഗം ക്രിസ്തു മതത്തിലേക്ക് ചുവടുറപ്പിക്കുന്നത്. ക്രിസ്ത്യൻ മിഷണറിമാർ മതപരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണത്. മതപരവും സാംസ്കാരികപരവുമായ മാറ്റങ്ങൾ ക്രിസ്ത്യൻ മതം ഇവർക്ക് നൽകി. വസ്ത്രധാരണത്തിലും ജീവിത രീതികളിലും ഇവർ പരിഷ്കാരങ്ങൾ വരുത്തി. മാറുമറയ്ക്കാൻ പെണ്ണിന് അവകാശമില്ലാത്ത കാലത്താണ് മാറുമറച്ച് നടക്കുവാൻ നാടാർ സ്ത്രീകളോട് മിഷണറിമാർ ആഹ്വാനം ചെയ്യുന്നത്.
എന്നാൽ സവർണാധികാരികളെ വെല്ലുവിളിച്ച് മാറുമറയ്ക്കാൻ ഭൂരിഭാഗം സ്ത്രീകളും അന്ന് തയ്യാറായിട്ടില്ല. കേരളം തമിഴ്നാട് അതിർത്തിയിലുള്ള വടക്കാങ്കുളം എന്ന സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റി എൺപതിൽ ജെസ്യൂട്ട് വൈദികർ ആദ്യമായി ഒരു നാടാർ സ്ത്രീയെ റൗക്ക ധരിപ്പിച്ചു. അവിടെയാണ് തുടക്കം. വസ്ത്രധാരണത്തിൽ മാന്യത കൈവരുമെന്ന് വന്നതോടെ ക്രിസ്തുമതത്തിലേക്കുള്ള സ്ത്രീകളുടെ ഒഴുക്ക് കൂടി വന്നു. മതപരിവർത്തനം ചെയ്താൽ സവർണ ഹിന്ദുക്കളുടെ കൽപ്പനകളിൽ നിന്നും ഒഴിവാക്കാമെന്നതായിരുന്നു നാടാർ സമുദായങ്ങളെ ക്രിസ്തുമതത്തിലേക്ക് ചെല്ലാൻ പ്രേരിപ്പിച്ച പ്രധാന ഘടകം. ഇതോടെ കേരളത്തിൽ ക്രിസ്ത്യൻ മതം വളരാൻ തുടങ്ങി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് കാലഘട്ടമായപ്പോഴേക്കും വടക്കാങ്കുളത്ത് കത്തോലിക്ക ദേവാലയവും സ്ഥാപിതമായി. മേൽശീല ധരിച്ച സാറ എന്ന നാടാർ ക്രിസ്ത്യൻ സ്ത്രീക്കെതിരെ പേഷ്കാർ ശങ്കുണ്ണി മേനോൻ ചില നടപടികൾ എടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് ലഹളയുടെ വിത്തുപാകുന്നത്. പൂതത്താൻകുട്ടി, ഇശക്കി എന്നീ ചാന്നാർ ദമ്പതിമാർ ക്രിസ്തുമതം സ്വീകരിച്ച ശേഷം മാറുമറയ്ക്കുന്ന വേഷം ധരിച്ച് യജമാനനായ മാടൻ പിള്ളയോട് തർക്കം തുടങ്ങിയതോടെ കലാപം മുളപൊട്ടി. ക്രിസ്ത്യൻ നാടാർ സ്ത്രീകളുടെ നടപടി ഹിന്ദുമതത്തിലെ സവർണരെ പ്രകോപിതരാക്കി. മേൽവസ്ത്രം ധരിച്ച സ്ത്രീകൾക്കെതിരെ അവർ ആക്രമണം അഴിച്ചുവിട്ടു. മാറുമറച്ചാൽ ജാതി തിരിച്ചറിയാനാവില്ല എന്നായിരുന്നു സവർണർ ഉയർത്തിയ പ്രധാന വാദം. ലഹള വ്യാപകമായതോടെ ബ്രിട്ടീഷ് ഭരണാധികാരികൾ പ്രശ്നത്തിലിടപെട്ടു. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന കേണൽ മൺറോ ക്രിസ്ത്യൻ നാടാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്ന തരം വസ്ത്രം ധരിക്കാൻ അനുമതി നൽകുകയും ചെയ്തു. മിസ്സഡ് റീഡ്, മിസ്സഡ് കോൾട്ട് എന്നിവർ കൂറിയ കൈകളുള്ള ജാക്കറ്റ് തുന്നി ധരിക്കാനും അതിനുമേലെ ഒരു രണ്ടാം മുണ്ടിടാനും നാടാർ സ്ത്രീകളെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ അത്തരം വേഷം ധരിച്ച് കൽക്കുളം ചന്തയിൽ വന്ന നാടാർ സ്ത്രീകളുടെ കുപ്പായം ചില സവർണർ വലിച്ചു കീറുകയായിരുന്നു. അതേ വർഷം തന്നെ പത്മനാഭപുരത്ത് വെച്ച് മാറുമറച്ച് നടന്ന ഒരു സംഘം നാടാർ സ്ത്രീകളെയും അവരോടൊപ്പമുണ്ടായിരുന്ന പുരുഷന്മാരെയും നായന്മാർ ഏതാനും പേർ തല്ലിച്ചതയ്ക്കുകയും സമീപത്തുണ്ടായിരുന്ന ക്രിസ്തുമത ദേവാലയം തീവെച്ച് നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തോടെ പ്രത്യാക്രമണവും വ്യാപകമായി നടന്നു. അങ്ങനെ ലഹള തിരുവിതാംകൂറിന്റെ ഇതര പ്രദേശങ്ങളിലേക്കും വ്യാപിച്ചു. അന്നത്തെ ദിവാനായിരുന്ന വെങ്കിട്ടറാവു സവർണർക്കൊപ്പം നിന്നതോടെ കലാപം ആളിക്കത്തി. മിഷണറിയായ റീഡ് സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ആക്രമണത്തിന്റെ നീതി തേടി കോടതിയെ സമീപിച്ചു. കേസിന്റെ വിധി നാടാർ സമുദായത്തിന് അനുകൂലമായതോടെ സവർണ വിഭാഗക്കാർക്ക് അത് സഹിക്കാനേ കഴിഞ്ഞില്ല. ഈ രോഷത്തിന്റെ പ്രതിഫലനം എന്നോണം കോടതി വിധി ധിക്കരിച്ച് ദിവാൻ വെങ്കിട്ടറാവു നാടാർ സ്ത്രീകൾ മാറുമറച്ചുകൂടാ എന്നൊരു കൽപ്പനയുമിറക്കി. എന്നാൽ മദിരാശി ഗവർണറായിരുന്ന സർ ചാൾസ് ട്രവല്ലിയൻ ദിവാനെതിരെ തിരിഞ്ഞതോടെ കാര്യങ്ങളുടെ ഗതി മാറി. നാടാർമാരുടെ സഹായിയായ റീഡിന്റെ വീട് സവർണ ഹിന്ദുക്കൾ വളഞ്ഞു, അവരെ ആക്രമിച്ചു. ഉദയഗിരി കോട്ടയിൽ നിന്നും പട്ടാളമെത്തിയാണ് റീഡിനെ മോചിപ്പിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിൽ റവന്യൂ ഇൻസ്പെക്ടർ ശങ്കുപിള്ളയുടെ നേതൃത്വത്തിൽ നാടാർ കുട്ടികളെ സ്കൂളിൽ നിന്നും തുരത്തുകയും നാടാർ സ്ത്രീകളുടെ ബ്ലൗസ് വലിച്ചു കീറുകയും ചെയ്തു. പിന്നെയും കേരളം വസ്ത്ര സ്വാതന്ത്ര്യ സമരത്തിന് സാക്ഷിയായിക്കൊണ്ടേയിരുന്നു. റൌക്കയ്ക്ക് മുകളിൽ മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശത്തിനു വേണ്ടിയായിരുന്നു രണ്ടാം ഘട്ട സമരം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ കുപ്പായവും മേൽമുണ്ടും ധരിച്ച നാടാർ സ്ത്രീകളെ സവർണർ ആക്രമിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ജനുവരി നാലിന് വൈദ്യലിംഗാം പിള്ള എന്ന സവർണന്റെ നേതൃത്വത്തിൽ നാഗർകോവിലിൽ വലിയ ലഹള അരങ്ങേറുന്നുണ്ട്. ദക്ഷിണ തിരുവിതാംകൂറിലാകമാനം വ്യാപിച്ച ഈ സമരം സവർണ ഹിന്ദുക്കളെ രോഷാകുലരാക്കി. അവർ കൂട്ടം ചേർന്ന് നാടാർ സമുദായത്തിലെ സ്ത്രീ പുരുഷന്മാരെ കാണുന്നിടത്ത് വെച്ച് ഉപദ്രവിക്കാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് ഡിസംബർ ഇരുപത്തിയേഴിന് രാത്രി മേക്കാട് കുരിശുപള്ളി തീ വെച്ച് നശിപ്പിച്ചു. മുപ്പതിന് ചന്തയിൽ വെച്ച് ഒരു സംഘട്ടനവുമുണ്ടായി. അന്നേ ദിവസം രാത്രി തന്നെ നാഗർകോവിലിലെ കുരിശുപള്ളിയും റെസിഡൻസി ബംഗ്ലാവും അഗ്നിക്കിരയായി. പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ദിവസങ്ങളിൽ രണ്ട് കുരിശുപള്ളികളും രണ്ട് മിഷൻ പള്ളിക്കൂടങ്ങളും തീവെച്ച് നശിപ്പിച്ചു. ഈ ലഹളയിൽ പങ്കുകൊള്ളുന്നതിനായി തിരുനെൽവേലി, മധുര മുതലായ സ്ഥലങ്ങളിൽ നിന്നും അനവധി നാടാർ യുവജനങ്ങൾ കേരളത്തിലേക്ക് ഒഴുകിയെത്തി. നെയ്യാറ്റിൻകര ചന്തയിൽ വെച്ച് ഒരു നാടാർ സ്ത്രീയുടെ ബ്ലൗസ് കീറിയ നായർ പ്രമാണിയെ കോടതി ശിക്ഷിച്ചു. നിസ്സാരമായ പിഴയായിരുന്നു അയാൾക്ക് ലഭിച്ച ശിക്ഷ. അയാൾ കുറ്റം ആവർത്തിക്കുക തന്നെ ചെയ്തു. രണ്ടാം മുണ്ട് ധരിച്ചാൽ റൗക്ക കൂടി കീറുക എന്നായിരുന്നു അവരുടെ നയം. കോട്ടാറിൽ അങ്ങനെ ലഹള വ്യാപകമായി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ജനുവരി ഏഴിന് കുമാരപുരത്ത് ലഹള രൂക്ഷമായി. അവിടെ നാടാർ സ്ത്രീകളെ നഗ്നരാക്കി വഴികളിലൂടെ നടത്തി അപമാനിക്കുക വരെ ചെയ്തു. ചെമ്പൻവിളയിൽ ലഹളയ്ക്ക് താണുമുത്തുപിള്ള എന്ന സവർണൻ നേതൃത്വം നൽകി. മൈലാടി, ആറാലമൂട്, തിട്ടവിള, ആണ്ടിത്തോപ്പ് എന്നിവിടങ്ങളിലും സമരം രൂക്ഷമായി നടക്കുകയാണ്. കലിക്കാവളിയിൽ സ്ത്രീകൾ പള്ളിയിൽ അഭയം തേടിയപ്പോൾ സവർണർ ആ പള്ളിയും കത്തിച്ചു ചാമ്പലാക്കി. കലാപം രൂക്ഷമാകുകയാണ്. ഒടുവിൽ മദ്രാസ് ഗവർണർ ലോർഡ് ഹാരിസ് ശക്തിയേറിയ ഭാഷയിൽ തിരുവിതാംകൂർ റെസിഡന്റ് ജനറൽ കല്ലന് കത്തെഴുതി. സത്യവും നീതിയും മാത്രമല്ല, മനുഷ്യസാധാരണമായ സർവ മനോവൃത്തികളും ഈ സംഗതിയിൽ നമ്മുടെ വശത്താണ്. ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ നാം ഗൗരവപൂർവ്വം പ്രവർത്തിച്ചില്ലെങ്കിൽ പരിഷ്കൃത ലോകം മുഴുവൻ നമ്മെ പുച്ഛിക്കും. ഇതായിരുന്നു ആ വരികൾ. അതുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊമ്പതിലെ തിരുവിതാംകൂർ രാജകീയ വിളംബരത്തിൽ അടങ്ങിയിരിക്കുന്ന ശാസനകൾ ഇക്കാലത്തിനോ പരിഷ്കൃതാശയനായ ഒരു രാജാവിനോ യോജിച്ചതല്ലെന്ന് രാജാവിനെ അറിയിക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാകുന്നു. ഇതായിരുന്നു അദ്ദേഹത്തിന് തിരുവിതാംകൂർ മഹാരാജാവിനോട് പറയാനുണ്ടായിരുന്നത്. ഈ കത്ത് കിട്ടിയ ഉടനെ തന്നെ നടപടി പ്രാബല്യത്തിൽ വന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ആറിന് ഉത്രം തിരുനാൾ ഇപ്രകാരം വിളംബരം പുറപ്പെടുവിച്ചു. ചാന്നാർ സ്ത്രീകൾക്ക് അവരുടെ ആഭിജാത്യ ബോധമനുസരിച്ച് ഏതു തരത്തിലുള്ള വസ്ത്രം ധരിച്ച് നഗ്നത മറയ്ക്കുന്നതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഇതിനാൽ അനുവദിച്ചിരിക്കുന്നു. എന്നാൽ അവർ ഉന്നത ജാതിയിലെ സ്ത്രീകളുടെ വസ്ത്രങ്ങളെ അനുകരിക്കാൻ പാടില്ലാത്തതാകുന്നു. രാജാവിന്റെ സവർണ വിധേയത്വം ഒടുവിൽ മദ്രാസ് ഗവർണർ അറിഞ്ഞു. ഉയർന്ന ജാതിക്കാരെ അനുകരിക്കരുത് എന്ന വ്യവസ്ഥ ഗവർണറെ ചൊടിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം തിരുവിതാംകൂർ ഗവൺമെന്റിനെ അതികഠിനമായി ശാസിച്ച് റെസിഡന്റിന്റെ ഒരു കത്തയച്ചു. മാത്രവുമല്ല, അന്ന് മദ്രാസിൽ ചെന്നിരുന്ന അസിസ്റ്റന്റ് റെസിഡന്റ് മേജർ ഡ്രൂഡിനെയും അദ്ദേഹം ചോദ്യം ചെയ്തു. ബ്രിട്ടീഷ് അധികാരികളുടെ നിർബന്ധത്തിന് വഴങ്ങി തിരുവിതാംകൂർ മഹാരാജാവിന് ഈ വ്യവസ്ഥ ഒടുവിൽ പിൻവലിക്കേണ്ടതായി വന്നു. ഇതോടെയാണ് ചാന്നാർ സ്ത്രീകളുടെ മൂന്ന് പതിറ്റാണ്ടിലേറെ നീണ്ട അവകാശ സമരം വിജയിക്കുന്നത്.